ഈ വീട്ടിലാണോ?
ആരാ, ഞാനോ?
ആ.
ഞാൻ പോയേക്കാം.
ഈ മരിക്കാൻ പെട്ടെന്ന് നടക്കും.
ആ.
തോന്നിയപോലെ ജീവിച്ചാൽ ഊട്ടിയിട്ടേച്ച് പൊക്കോണ്ടാ മതി.
ആ. എല്ലാവരും ഇല്ലേ, അവരവരുടെ കാര്യം നോക്കി ജീവിക്കാൻ വേണ്ടി എല്ലാവരും അങ്ങ് പോകും.
ഇവിടെയോ? മിറ്റടിക്കാൻ കൂടുന്നുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
ഇപ്പം
ഉം.
പിടിച്ചോണ്ടിരിക്കും.
എന്നാ പറ്റി? ഉം?
വഴി പേപ്പർ കൊണ്ടിട്ടിട്ട് പോക്കും.
ഉം, വഴിയിലോ? നമുക്ക് പോയി എടുക്കാം.
ഏ?
അതെടുക്കാന്നേ.
വേണമെങ്കിൽ ചെന്ന് എടുത്തോണ്ട് വാ.
ആ.
അവിടെ
ആണോ?
എന്നിട്ടാ ഒറ്റയെണ്ണമില്ലല്ലോ.
ഇവിടെയോ?
നാട് വിട്ടു പോയോ?
ഇവിടെ ഉള്ളവർക്ക് ഇവിടെ ഉണ്ടല്ലോ.
ഏ?
ഇവിടെ ഉള്ളവർക്ക് ഇവിടെ ഉണ്ടല്ലോ.
ഇല്ല.
ഇവിടെ ഉള്ളവർക്ക് ഇവിടെ ഉണ്ടെന്നേ.
ഏ?
ഇവിടെ ഉണ്ടെന്നേ.
എവിടെ?
അവിടെ കിടപ്പില്ലേ?
ഉവ്വ.
അവിടെ കിടപ്പില്ലേ?
ഉവ്വ.
ഏ?
ഉണ്ട്.
ഏ.
എണ്ണം പോലും.
നമ്മ നോക്കി കട്ടിലെല്ലാം ഉണ്ടല്ലോ. അല്ലേ എണീറ്റ് വരുന്നല്ലേ ഉള്ളൂ. കഞ്ഞി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
എടുത്തോണ്ടോ?
പേപ്പറോ?
അവിടെ വഴിയിലിട്ടുണ്ട്.
ആ, എടുത്തോണ്ട് വരാം.
ആരാണ്ട് ഇട്ടോണ്ട് പോയി, എറിഞ്ഞേച്ചും പോയത്.
ഉം. പത്രക്കാരനായിരിക്കും. പത്രക്കാരനല്ലേ പേപ്പർ കൊണ്ടുവരുന്നേ?
ഒരു ഒറ്റ എണ്ണ ഇല്ല, എല്ലാം പോയോ? ഇതൊക്കെ എവിടെ പോയി? നാടും വീടും എല്ലാം ഇട്ടേച്ച് എല്ലാം പോയെന്ന് തോന്നുന്നു. ഒരെണ്ണം പോലും ഇല്ല. ഇന്നും ഇവിടെ കയറി കിടപ്പുണ്ട്. പിന്നെ ആ കഥ അങ്ങ് തുറക്കാനേ.
ഏതാ?
ഇത് പുറത്തോട്ടിറങ്ങാൻ.
ഏതാ? എന്തിനാ എന്തിനാ പുറത്ത് പോണേ? എന്തിനാ പുറത്തേക്ക് എന്നാ പോണേ?
ഏ? അവിടെ പേപ്പർ ഇട്ടേക്കണ എടുത്തോണ്ടോ?
ആ, പേപ്പർ എടുക്കാം. പേപ്പർ ഇപ്പം അത്യാവശ്യമല്ലല്ലോ.
അത് വല്ലവരും എടുത്തോണ്ട് പോയി കാണും.
ഏയ്, അന്നും ആരും എടുത്തോണ്ട് പോകുന്നില്ല.
അത് ഓർക്കും ഒന്നുമില്ല. ഒരു കാര്യം നേരം വെളുത്താൽ ചെയ്യുവാൻ ആളുണ്ട്.
വേണ്ട കിടക്കണ പേപ്പർ
എവിടെ?
ആ ചുവന്ന് കിടക്കണം.
ആ, അവിടെ കിടപ്പണല്ലേ. പോയി എടുക്കാം.
അത് കവരങ്ങ് തുറക്കാൻ ഞാൻ ഇതെല്ലാം എടുത്തോണ്ട് പോകാം.
ഞാൻ പോയി എടുത്തോണ്ട് വരാം.
ഏ
ഞാൻ പോയി എടുത്തോണ്ട് വരാം. രാവിലെ പേപ്പർ കിടക്കുന്നത് അമ്മ കണ്ടു. പേപ്പർ എടുക്കാൻ പറഞ്ഞുള്ള ബഹളമാണ്. പണ്ടങ്ങനെ അമ്മ എങ്ങനെയായിരുന്നു, രാവിലെ ഏറ്റ് വന്നിട്ട് വന്ന് വാതിൽക്കൽ കുത്തിരിക്കും, പേപ്പറുകാരൻ വരും, പേപ്പർ എടുത്തുകൊണ്ട് വരും. അതിൻ്റെ ഓർമ്മ വെച്ചാന്ന് തോന്നുന്നു. ഇന്ന് പതിവില്ലാതെയാണ് അങ്ങനെ ഒരു ഓർമ്മയിലോട്ട് വന്നിരിക്കുന്നത്. ചിലപ്പോഴൊന്നും അതങ്ങനെ പെട്ടെന്ന് വരാറുള്ളതല്ല. ഇന്നെന്തായാലും പേപ്പറിൻ്റെ കാര്യം ഓർമ്മയിലോട്ട് വന്നിട്ടുണ്ട്. പഴയ പേപ്പർ എടുത്ത് അമ്മ കൈ പിടിച്ചിട്ടുണ്ട്. എന്നാ വായിക്കുന്നുണ്ടോ?
ഏ
വായിക്കുന്നുണ്ടോ?
ഞാൻ വായിക്കണേ,
അതിനെ വായിച്ചോ?
എനിക്ക് കണ്ണറിയില്ല, കണ്ണറി കണ്ണറിയത്തില്ല.
കണ്ണൊക്കെ അറിയാം. പിന്നെ അവിടെ കിടന്ന പേപ്പർ കാണാമെങ്കിലാണോ? അത്ര അകലെ കിടന്ന പേപ്പർ കാണാമെങ്കിലാണോ വായിക്കാൻ മേലാത്തേ?
ഏ
അത്ര അവിടെ കിടന്ന പേപ്പർ കാണാമെങ്കിലാണോ വായി കണ്ണറിയാൻ മേലെന്ന് പറഞ്ഞേ?
കിടപ്പുണ്ടോ?
ഇല്ല, നീ ഇത് അവിടെ കിടന്ന് കാണാമായിരുന്നല്ലോ.
ഇന്നലെ ആകാം.
ഉം. അതിനെ ചോദിച്ചാണ് മുഴുവൻ പരസ്യങ്ങളല്ലേ? പത്രത്തെ മുഴുവൻ പരസ്യങ്ങളാ.
ഇവിടെ വണ്ടി കിടപ്പുണ്ട്, ഇവിടെ വണ്ടി കിടക്കും.
ഏ
എവിടെ പോയി?
ഏ
നാടും ദേശം വിട്ടു പോയോ?
ആരാ
ഇവിടെ ഉണ്ടാത്ത കളിയില്ല, ഒറ്റ എണ്ണ ഇല്ലല്ലോ.
ഇവിടെ ഉണ്ടായിരുന്നല്ലോ? ഇവിടെ ഉണ്ടല്ലോ. ആര് പറഞ്ഞു?
ഏ
ആര് പറഞ്ഞു?
എന്നാ
ഞാനുണ്ട്, എലിക്കുട്ടിയുണ്ട്.
ആരുണ്ടോ ഉള്ളോണ്ടോ
അതിനാ
എന്തെല്ലാം കാര്യം നടക്കണം,
എന്നെ കൊണ്ടൊന്നും പറ്റിയില്ലേ?
കാര്യം നടത്തും.
നമ്മൾ നടത്തും. നേരം വെളുത്ത് വരുന്നല്ലേ.
ഏ
അകത്താളുണ്ട്, വന്നിട്ടുണ്ടോ നോക്കി.
ഏ
അകത്താള് വന്നിട്ടുണ്ടെന്നേ.
ചായോ
അകത്തെ ആള് വന്നിട്ടുണ്ടെന്ന്.
ഇവിടെ കൊണ്ട് നീ ഇട്ടേക്കണ
ഏതാ
ഈ കിടക്കണ കാണിച്ചു, ഇത് കാണിച്ചു.
വണ്ടിയാ?
ഇതിനെ
അത് വണ്ടി മാളുടെ വണ്ടിയല്ലേ പറഞ്ഞു. എലിക്കുട്ടിയുടെ മകളുടെ വണ്ടിയാ, വിട്ടിട്ട് പോയതല്ലേ.
ഇവിടെ കൊണ്ട് മൂടി വെച്ചേക്കാം.
എവിടെ?
ഇവിടെ
അത് വണ്ടി.
കുറച്ച് പോർച്ചിൻ്റെ പുറത്ത്
അത് ബൈക്ക് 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 മഴക്കാ മഴക്കോട്ടിട്ടിരിക്കുന്ന ബൈക്കേൽ.
അവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇതെല്ലാം എന്നാത്തിനാ?
ആ ഇത് നമുക്കാവശ്യമില്ല ഇതൊന്നും.
ഇതാരുടെ ഇതെല്ലാം?
ഒരെണ്ണം അമ്മയുടെ മകളുടെ, ഇത് അമ്മയുടെ മകളുടെ വണ്ടി, അമ്മയുടെ മകളുടെ.
ഏ ആരുടെയാ? അവിടെ എവിടെ കൊണ്ടിടുന്നതല്ല,
അവരിവിടെ ഇല്ലല്ലോ.
അവരവരുടെ വീട് വഴി കൊണ്ടുപോകും.
ആ അവരിവിടെ സ്ഥലത്തില്ല, അതുകൊണ്ട് ഇവിടെ ഇട്ടിട്ട് പോയതാ. അവരേ ഇവിടെ ഇല്ലല്ലോ.
എവിടെയാണ് ഏതാണ്ട് മൂടി വെച്ചിട്ടുള്ളത്?
അത് മൂടിയില്ല. ബൈക്ക് ബൈ ബൈക്കിൻ്റെ മഴക്കോട്ടിട്ടിരിക്കുന്ന ഉണങ്ങാൻ, ബൈക്ക് മഴക്കോട്ട് ഉണങ്ങാനിട്ടിരിക്കുന്നതാ നീ.
അതെന്താ? ഏ മൈക്കോ?
ആ
ഇതൊക്കെ എവിടെ പോയി?
ആര്
നാടും ദേശം വിട്ട് പോയെന്ന് തോന്നുന്നു.
ആരാന്നേ? ഏ
ഒന്നുമില്ല.
ഒന്നുമില്ലേ?
ഇവിടെ ഉണ്ടാകുന്ന ബോധം കണ്ടിട്ട് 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 ഇനി അവിടെ ഇച്ചിരി ഉള്ളൂ. ഇവിടുത്തെ എല്ലാം തീർത്തു. ഇതൊക്കെ ആരുടെ പണിയാണ്?
പിന്നെ പശുവിന് കൊടുക്കണ്ടേ?
ഇത് ഒരുത്തരും ഇല്ലാതെ ഇങ്ങനെ ഓരോ വിലപിടിപ്പുള്ള മുതലൊക്കെ ഇട്ടേച്ചും നിങ്ങളൊക്കെ എതിലേ പോയി?
വിലപിടിപ്പുള്ള എന്നാ മുതലാ ഉള്ളേ?
നാടും ദേശം വിട്ടു പോയോ?
വിലപിടിപ്പുള്ള എന്നാ അമ്മ ഉള്ളേ?
ഏ
വിലപിടിപ്പുള്ള എന്നാ അവിടെ ഉള്ളേ?
എന്നാ
ഇവിടെ വിലപിടിപ്പുള്ള എന്നാക്കെയാ ഉള്ളേന്ന്?
പേപ്പറോ?
വിലപിടിപ്പുള്ളതേ, വിലപിടിപ്പുള്ളതേ,
ഏ പിള്ളേരോ?
വിലപിടിപ്പുള്ള എന്നാക്കിയാന്ന് ചോദിച്ചേ.
എന്നാ പിള്ളേർ?
വിലപിടിപ്പുള്ളതിൻ്റെ കാര്യം ചോദിച്ചേ. വിലപിടിപ്പുള്ളത്
ആ എനിക്കത് പറയണില്ല, മനസ്സിലാവണില്ല.
ഇല്ലേ? വിലപിടിപ്പുള്ള എന്നാക്കിയാന്ന് ചോദിച്ചേ ഇവിടെ.
മലയാളമാണോ എന്നാന്ന് ആർക്കറിയാം.
ആണോ? വിലപിടിപ്പുള്ളത് എന്ന് പറഞ്ഞില്ലേ, അതെന്നാന്ന് ചോദിച്ചേ ഇവിടെ വിലപിടിപ്പുള്ളത്.
എനിക്കെന്നാ, ഞാനെൻ്റെ വീട്ടിലേക്ക് പോകും.
ആ
എനിക്ക് എന്നാ കിടന്നാലും പറ്റില്ല, എന്നാ പോയാലും പറ്റില്ല. എനിക്കെന്നാ, എനിക്കൊന്നും പോകാനില്ല.
ആ പിന്നെ എന്നാ നമുക്കൊന്നും പോകാമല്ലോ. പിന്നെ എന്നാ?
ബന്ധമില്ല, ബന്ധമില്ലാത്ത നോക്കാം. ഒന്നിനെയും കണ്ടില്ല.
ആ ആരാ ഇവിടെ വല്ലവരും ഉണ്ടോ?
അവിടെ നേരത്തെ പോയെന്ന് തോന്നുന്നു. എല്ലാം എഴുന്നേറ്റ് പോയില്ല, എങ്ങോട്ടാ പോയി?
എഴുന്നേറ്റ് പോയോ?
ഇവിടെയെല്ലാം പൊതിഞ്ഞ് കിടപ്പുണ്ട് കട്ടില്.
ആ ആ ആരാ അത്?
ഏതാണോ ഇതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
ഏതാണെന്നറിയത്തില്ലേ? ആഹാ,
അവിടെ കിടപ്പുണ്ട്,
ആരാന്നറിയത്തില്ലേ?
ബോധമില്ലാത്ത പോലെ.
ബോധമില്ലാത്ത പോലെ കിടക്കുവാണോ?
സമാധാനമായിരിക്കും, സമാധാനമായിരിക്കും, സമാധാനമായോ?
ഉം? എന്നാ എന്നാ
അല്ല, ഇവിടെ ഏതാണ്ടൊക്കെ പറഞ്ഞോണ്ട് നടപ്പുണ്ട്, ചലച്ചോണ്ട് നടപ്പുണ്ടായിരുന്നു.
എന്നാ ഉം?
ഈനാൻ ചക്കിയെ പോലെ ഏതാണ്ടൊക്കെ ചലച്ചോണ്ട് നടപ്പുണ്ടായിരുന്നു.
വെച്ചോണ്ട് വന്നാണോ?
ആ ചലച്ചോണ്ട് നടപ്പുണ്ടായിരുന്നു ഏതാണ്ടൊക്കെ പറഞ്ഞോണ്ട്.
ആര്?
ആരാന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഒരു തള്ളയുണ്ടെന്ന്,
ഏ?
ഇവിടെ ഒരു തള്ളയുണ്ടെന്ന്.
എന്ത്?
അതാ ഇതിലെ നടപ്പുണ്ട് ചലച്ചോണ്ട്, ചലച്ചോണ്ട് നടപ്പുണ്ടെന്ന്.
ഏ? വെച്ചോണ്ട് വന്നോ?
ആ വലിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആരെ?
ആ
എന്നിട്ട്
ആ ഇലേക്ക് നടപ്പുണ്ട്.
തള്ളയില്ല, മക്കളുമില്ല, അമ്മയില്ലല്ലോ, പിന്നെ
ഇല്ലേ?
ഇവിടെ ഒന്നുമില്ല.
എന്നാ ഇപ്പൊ ഇവരെയൊക്കെ കണ്ടിട്ട് എന്താ കാര്യം? ഇവരെയൊക്കെ കണ്ടിട്ടേ എന്താ കാര്യം?
ഉം. കണ്ടിട്ടോ?
ആ
ഇത് ഓരോ വിവരം അറിയണമെങ്കിൽ അവർ വേ ഓരോരുത്തരും വേണ്ട കുടുംബത്തിൽ.
ആ വേണോ?
പിന്നെ
ഓ എന്നാത്തിന്
നിങ്ങൾക്കൊരു കുടുംബം ചുമ്മാ നടന്നിട്ടെന്താ കാര്യം? മനുഷ്യരില്ല,
എന്നാത്തിനാന്നേ?
ബന്ധവുമില്ല ബന്ധവുമില്ലാതെ ജീവിക്കാനോ? എങ്ങനെ ജീവിക്കും?
ചുമ്മാ അങ്ങ് ജീവിച്ചാ മതിയെന്നേ. മരിക്കുന്നവരെ ജീവിച്ചാ പോരെ, മരിക്കുന്നവരെ ജീവിച്ചാ പോരെ.
ഏ? ആ, മരിക്കുന്നവരെ ജീവിക്കണ്ടേ? എങ്ങനെ എങ്ങനെ ജീവിക്കണം?
ആ എങ്ങനെ ജീവിക്കും പറ.
ഈ മരിക്കാൻ പെട്ടെന്ന് നടക്കും,
ആ
തോന്നിയപോലെ ജീവിച്ചാൽ.
ഉം.
ജീവിക്കാനാ പാടല്ലേ?
എൻ്റെ പൊന്നെ, കടന്നിട്ട് പെരി പെരു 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 വെക്കണ കേട്ടിട്ട് എണീറ്റ് പോന്നതാ.
ഇവിടെ കാരണവന്മാരുണ്ട്,
ആ
ഇവിടുത്തെ കാർന്നോത്തി ഇവിടെ നിപ്പുണ്ട്.
ഇവിടെ ഉണ്ടോ?
ആ എന്തൊരു ചിലപ്പായിരുന്നോ ഇച്ചിരി ഒന്ന് താമസിച്ചു പോയിട്ടുണ്ടെങ്കിൽ. അമ്മയുടെ കുറ്റം പറയരുതെന്നൊക്കെ പറയും, പക്ഷെ ഇത് കേട്ടോണ്ടിരിക്കുന്ന എനിക്കല്ലേ അറിയത്തുള്ളൂ.
പിന്നെ വാഴക്കത്തോരനാ.
ഇവിടെ ഇവിടെ കുടുംബമായിട്ട് ജീവിക്കുന്നുണ്ടായിരുന്നോ?
പിന്നെ കുടുംബമായിട്ടാ ജീവിച്ചോണ്ടിരിക്കുന്നത്, അല്ലാതെ തന്നെ ഒരാൾക്ക് ജീവിക്കാമാ? ജീവിക്കാം, അങ്ങനെയുള്ളവരൊക്കെ ജീവിക്കുന്നുണ്ട്.
ഇവിടെ മനുഷ്യരാരും ഇല്ലല്ലോ,
മനുഷ്യരല്ലേ ഈ നിൽക്കുന്ന മൃഗങ്ങള്?
മനുഷ്യരുമില്ല, കൊച്ചുങ്ങൾ കൊച്ചുങ്ങളുമില്ല.
ഇതൊക്കെ മൃഗങ്ങളാണോ? ഈ നിൽക്കുന്നതൊക്കെ മൃഗങ്ങളാണോ? ഏ ഇതൊക്കെ മൃഗങ്ങളാണോന്ന്
ഏ? എനിക്കറിയത്തില്ല.
എനിക്കും അറിയത്തില്ല. അമ്മ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ ഒന്നും എനിക്കും അറിയാൻ മേലാത്തായി. എന്താ എലിക്കുട്ടി? എലിക്കുട്ടിക്ക് എൻ്റെ പൊന്നെ സമയത്ത് ഏറ്റില്ലെങ്കിൽ സമയത്ത് ഒന്നും ചെയ്തില്ലെങ്കിൽ എന്തൊക്കെയാണോ ബഹളവും പരാതികളും ആണേ ഈശോയെ.
ബന്ധവും ബന്ധവും ഇല്ലാതെ കാണുമ്പം അങ്ങനെയാണ്.
ഞാനത് കേട്ടാ ഏറ്റെ ഇന്ന് പതിവില്ലാതെ.
ഞാൻ എടുത്തതുകൊണ്ട് കഞ്ഞി കൊണ്ട് അടുക്കളയിട്ട് വെച്ച് ഞാൻ അങ്ങ് പോയതാ. പിന്നെ എന്നാന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് മേലാന്ന് ഞാൻ അങ്ങ് പോയി കിടന്നതാ. ഈ കിടന്ന് പെലക്ക് പെല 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 വെക്കണ കേട്ടോണ്ട് ഏറ്റു വന്നതാ. ചെലക്കുമല്ല അങ്ങ് കിടന്നുകൊണ്ട്.
ഇതൊക്കെ ആരുടെ വീടാ ഇതൊക്കെ?
ഏത്? അത് സാബുവിൻ്റെ വീട്. സാബുവിൻ്റെ വീട് സാബുവിൻ്റെ വീട് സാബുവിൻ്റെ വീടാണ്.
ഏ സാവുണ്ട്.
ആ
ഇന്നലെ ഉറങ്ങിയില്ല. ഇന്നലെ മറ്റേ ഒരൊറ്റ ഉറക്കം അങ്ങ് പിടിച്ചതാ.
ആ പകലുറങ്ങിക്കണിയല്ല.
ആ ഉറക്കം അങ്ങ് പിടിച്ചിട്ട് അങ്ങ് എണീറ്റതാ.
സാവു എവിടെയാ?
സാബു അവിടെ താമസിക്കുന്നത്. ഇന്ന് സാബുവിൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോയല്ലേ?
ഏ
കഴിഞ്ഞ ദിവസം സാബുവിൻ്റെ വീട്ടിൽ പോയതല്ലേ?
എവിടെയാ?
ഇത് എവിടെ?
അവിടെയാണ് താമസിക്കുന്നത്.
ആ
അപ്പോൾ ഇവിടെയാണ് താമസിക്കുന്നത്.
ഇവിടെ ഇളയ മകൻ.
എലിക്കുട്ടിയും ജോമോനും.
എന്നിട്ട് ഇവിടെ ഒന്നുമില്ലല്ലോ.
പിന്നെ ഈ നിൽക്കുന്നതൊക്കെ ആരാ എന്റെ ഈശോയെ? ഏ
നീ ആള് വേണോ?
ഇനി കൊണ്ടുവന്നിട്ട് അലമ്പുണ്ടാക്കാനാണോ?
അതെ, ആളിന് തന്നെ.
ഏ ആള് കൂടുന്നതനുസരിച്ച് അലമ്പുണ്ടാവും പറഞ്ഞേക്കാം. ആ
നീ ആരെയാ കാണണ്ടേ? ഏ ആരെയാ കാണണ്ട?
ഏ
ആരെയാണ് കാണേണ്ടത്?
ആ ഇവിടെയുള്ള ആൾക്കാരെ കാണും.
ഇവിടെയുള്ള ആൾക്കാർ രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്.
കാരണവന്മാരും മക്കളും ഒക്കെ ഉള്ള കുടുംബ കുടുംബജീവിതമല്ലേ.
ആ
കുടുംബജീവിതത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാ വീട്ടിലും ഒന്നും രണ്ടും പേരൊക്കെ ഉള്ളു ഇപ്പം. അല്ലാതെ പണ്ടത്തെ പോലെ കൂട്ടുകുടുംബമായിട്ടൊന്നും ആരും കിടക്കണില്ല.
ഒറ്റ എന്നിട്ട് എന്നിട്ട് ഒറ്റയെണ്ണം പോലും ഇല്ലല്ലോ ഇപ്പം.
എല്ലാവരും അവരവരുടെ കാര്യം നോക്കി അങ്ങ് പോകും.
ഇവിടെയോ?
എല്ലാവരും ഇല്ലേ അവരവരുടെ കാര്യം നോക്കി ജീവിക്കാൻ വേണ്ടി എല്ലാവരും അങ്ങ് പോകും. വീട്ടിലുണ്ടല്ലോ അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ ഇപ്പൊ എല്ലാ വീട് വഴി.
എവിടെയൊക്കെ കാണുന്ന വീടാണോ
ഏ
ഇതൊക്കെ?
ജീവിക്കണ്ടേ അവർക്ക്?
വീടല്ലേ
വല്ലവരും കൊണ്ടേ കൊടുക്കുവോ?
ആ അത് വീടാ.
ഇവിടെ ഞാൻ കാണുന്നൊക്കെ വീടല്ലേ?
പിന്നെ ആ കാണുന്നതൊക്കെ വീടല്ലേ? ആ വീട്ടിലൊക്കെ പോയതല്ലേ കഴിഞ്ഞ ദിവസം. എനിക്കാണെങ്കിൽ വയ്യ പറയാ.
സാബുവിൻ്റെ വീടല്ലേ?
ഏ
അത് സാബുവിൻ്റെ വീടാ.
ഇതോ?
ഇതല്ല അത്
ഏത് സാവുണ്ട്?
എലിക്കുട്ടിയുടെ മകൻ സാബു ഇല്ലേ? ഞാറുകുളത്തെ എലിക്കുട്ടിയുടെ മകൻ അറിയോ?
എനിക്കറിയത്തില്ല.
ഏ
അറിയത്തില്ലെങ്കിൽ ഒന്നും അറിയണ്ട.
ഞാറുകുളത്തെ എലിക്കുട്ടിയുടെ മകൻ സാബു.
രാവിലെ ഏറ്റു വന്ന് ചുമ്മാ എല്ലാരും വിളിച്ചേപ്പിച്ച് ചുമ്മാ ഉടക്കാനായിട്ട് നിൽക്കുക.
അതെ.
ആ ചോ ഏറ്റില്ലെങ്കിലോ പുറപുറത്ത് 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 കിടന്നങ്ങ് നടക്കും.
അതൊക്കെ
ഞങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ എലിക്കുട്ടി ആരാന്ന്.
അവിടേക്കാൾ വന്നോളും, അന്നേരം അറിഞ്ഞോളും.
ആ ആ ആ അല്ല പിന്നെ
ആ അവിടേക്കാർ വരുമ്പോൾ അറിഞ്ഞോളൂ. ആ നീയൊന്നും കളിക്കണ്ട അല്ലേ? നീയൊക്കെ കളിച്ചു കഴിഞ്ഞാൽ അവിടെക്കാരൊന്ന് പിടിക്കും.
ആ ആ എന്നെ കണ്ടില്ലെന്ന് പറഞ്ഞാണ് ഇതിലെ നടന്നതൊക്കെ.
ആ ആന്നേ.
എനിക്കൊക്കെ എല്ലാം മനസ്സിലായി. ആ അതിനാണ് കണ്ടു കഴിഞ്ഞപ്പോ ഒരു പഞ്ചാര പോലെയുള്ള ഒരു ചിരിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്ന് എനിക്ക് വല്ല ആഹാരം ഉണ്ടാക്കി തരാൻ ഇവിടെ ആരെയും കണ്ടില്ല.
പിന്നെ കണ്ണും അടച്ചു എന്നതൊക്കെയാ?
എന്നതൊക്കെയാ ഈ കാണിക്കുന്നത്? എലിക്കുട്ടിനെ അല്ലേ കാണിക്കാൻ പറ്റുള്ളൂ.
കണ്ണടച്ചു വെച്ചില്ല.
കണ്ണടച്ച് പിടിച്ചിരിക്കുമല്ലേ?
കണ്ണുമില്ല കണ്ണുമില്ല.
അതെ.
ഇവിടെ ഓരോന്ന് അന്തോ ബന്ധോ ഇല്ലാതെ കിടപ്പുണ്ട്.
അതാരാ?
അന്തോ ബന്ധോ ഇല്ലാതെ കിടക്കുക.
ആണ്, ആരാണ്ട് ആണുങ്ങളാ.
അതാരാ?
ആണുങ്ങളാ മനസ്സിലായി, അത് മനസ്സിലായി.
ആണുങ്ങളാണോ? അതാ ആണാന്ന് മനസ്സിലായി.
ആണാന്ന് ആണാന്ന് നോക്കാതെ പോലും മനസ്സിലായി. ആ അന്തോ ബന്ധോ ഇല്ലാത്തതിനെ വിളിച്ചേപ്പീര്. എല്ലാത്തിനും എന്നെ വിളിച്ചേൽപ്പിച്ചില്ലേ? ഇനിയിപ്പോ അതിനെ വിളിച്ചേൽപ്പിക്കുക, ജോമോനെ വിളിച്ചേൽപ്പിച്ചു. ഇനിയിപ്പോ അതും കൂടെ ഉള്ളു വിളിച്ചേക്കാനുള്ളൂ. അതിനെ കേക്കണ്ടേ, വിട്ടേച്ച് കേൾക്കാനുള്ളവരെ കേൾപ്പിച്ചു, ഏക്കണ്ടവരെയൊക്കെ ഏൽപ്പിച്ചു. അല്ലേ എലിക്കുട്ടിയമ്മേ?
ഉം?
അല്ല, ഏക്കണ്ടവരെയൊക്കെ ഏൽപ്പിച്ചില്ലേ? ഞാൻ ഏറ്റു കഴിഞ്ഞാൽ മാത്രം മതി, ജോമോനേക്കണം നിർബന്ധമൊന്നുമില്ല.
ഈ വീട്ടിലാണോ?
ആരാ, ഞാനോ?
ആ
ഞാൻ പോയേക്കാം, ഞാൻ പോയേക്കട്ടെ.
ഏ നീ എവിടെയാ?
ഞാൻ ഈ വീട്ടിലല്ലേ, എന്നെ കണ്ടിട്ടില്ലേ?
ഏ
എന്നെ കണ്ടിട്ടില്ലേ?
ഞാനങ്ങ് ഓർക്കണില്ല.
ഇനി എന്നെ കണ്ടപ്പോ ചിരിച്ചു കാണിച്ചായിരുന്നല്ലോ.
ഇവിടെ ആരൊക്കെയാ? ഞാൻ വന്നിട്ടില്ലല്ലോ ഇവിടെ.
ആ, അത് നന്നായി.
ആ ഉണ്ട്.
ആദ്യമായിട്ടാ.
രാവിലെ ആയിട്ട് വന്നതല്ലേ? ഇപ്പം എവിടെയാ കടന്നു നിന്നില്ലേ?
ഒരെണ്ണം ഇവിടെ കിടപ്പുണ്ട് ഈ കട്ടില്.
ആ
ചെറുപ്പക്കാരൻ,
ചെറുപ്പക്കാരാണോ?
ചെറുപ്പക്കാരനാന്ന് മനസ്സിലായി.
ഒരു ചെറുപ്പക്കാരൻ.
ഉം.
ആ, ചെറുപ്പക്കാരനാന്ന് മനസ്സിലായി നോക്കാതെ തന്നെ.
ആണോ? ഉം.
എന്ത് വസ്ത്രങ്ങളാണ് കിടക്കണം.
ആ ആ ആ ആ ഉം.
ഉം.
ഇതൊക്കെ ആരുടെയാ?
ആ ഇതൊക്കെ ആരുടെ ആയിരിക്കും?
ഇതൊക്കെ പോയി പുറത്ത് പോയി അന്വേഷിക്കണം ആരൊക്കെയാ എന്തൊക്കെയാന്ന്
എന്നത്
കണ്ടുപിടിക്കാൻ.
എന്നാ അന്വേഷിക്കണ്ടേ?
ആ.
ആരാ?
ആരാ? എന്നാ ആലോചിക്കണേ?
ഏ
എന്നാ ആലോചിക്കണം? എന്നാ കസേര വന്നിരിക്ക്.
എന്നാ
അവിടെ ആലോചിച്ചിരിക്കാതെ നിന്ന് കാല് കഴിക്കേണ്ട കാര്യമുണ്ടോ? കസേര ഇരിക്കാൻ മേലേ?
ഏ
ഈ കസേര വന്ന് ഇരിക്കാൻ മേലേ ആലോചിച്ച് നിൽക്കാതെ?
ഇരിക്കാനാ?
ആ
അവിടെ ആവശ്യക്കാർ വരുന്നവരിരുന്നോളൂ.
ഏക്കുട്ടിക്ക് ഇരിക്കാൻ മേലേ? ചെരുപ്പിട്ടിട്ടില്ലല്ലോ. എന്നാ ചെരുപ്പിടാതെ?
പുറത്തുനിന്നൊക്കെ വരുന്നവർ ഇരിക്കും.
ചെരുപ്പിൻ്റെ കാര്യം മറന്നുപോയല്ലോ. ചെരുപ്പെടുത്തിട്ടേ. ഏ ആ വീട്ടിലോട്ടൊക്കെ പോവാം നമുക്ക്.
ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകും. ഞാൻ എന്തിനാ അവിടെ വന്ന് കിടക്കണം?
ആണോ?
ആരുമില്ലാത്തത്.
ഇവിടെ ആരുമില്ലേ?
ഇവിടെ ഇവിടെ ആൾക്കാരോ വരുമ്പോൾ താമസിച്ചോളും.
ഇവിടെയുള്ളവരൊക്കെ എവിടെ പോയി? ആ ചെരുപ്പെടുത്തിട്ടെ. ചെരുപ്പ് ചെരുപ്പ് എന്ത്? നമ്മുടെ ചെരുപ്പെടുത്തിട്ട് തരാം. തണുപ്പത്ത് ചെരുപ്പിടാതെ നടക്കണ്ട.
താമസക്കാരില്ലെന്നാ തോന്നുന്നു.
ഇവിടെയോ? ഇവിടെ നമ്മളല്ലേ താമസിക്കുന്നേ. താമസക്കാരില്ലാത്തടത്ത് ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ? ചെരുപ്പ് കൊണ്ട് അവിടെ പാത്ത് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇത് മാറ്റി വെച്ചിരിക്കുകയാണ്. ചെരുപ്പിടുന്ന കാര്യമൊക്കെ ഇപ്പം വിട്ടു വിട്ട് പോവുകയാണ്. ഒരു എല്ലായ്പ്പോഴും ഒരേപോലെ അല്ല എന്നുള്ളത് മനസ്സിലായില്ലേ? എന്നാ
ചെരുപ്പിട്ടോണ്ട് വന്നു.
ആ ചെരുപ്പിട്ട് തണുപ്പല്ലേ, കാലെല്ലാം ഇതാവൂലേ.
ഏ
ചെരുപ്പിട്ടോ, ചെരുപ്പിട്ട് നടക്ക്, തണുപ്പല്ലേ. ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ, ഇടേ ഇടേ എന്നാ ചെരുപ്പിടാനേ.
ഇവിടെയുള്ളതൊക്കെ ദേശം വിട്ടു പോയെന്ന്.
ഇവിടെ അധികം ആൾക്കാരില്ലല്ലോ,
ബന്ധവുമില്ല, ബന്ധമില്ല.
ഇവിടെ നാല് പേരേ ഉള്ളൂ.
കുടുംബമായി കുടുംബജീവിതമല്ല ഞാൻ.
ഇവിടെ നാല് പേരേ ഉള്ളമ്മേ.
ഇവിടെ സെമിനാരിയാ.
ഈ വണ്ടി കൊണ്ടിട്ടുണ്ട്. മനുഷ്യരുമില്ല. ആരൊക്കെയാ എന്തൊക്കെയാണെന്നൊന്നും അറിയാൻ മേല.
ആരൊക്കെ എന്തൊക്കെയാണെന്ന് അറിയത്തില്ലേ?
കുടുംബമായിട്ട് ബന്ധമുണ്ടോ?
കുടുംബമായിട്ട് ബന്ധമുള്ളവരല്ലേ ഇവിടെ വരുള്ളൂ. ബന്ധമില്ലാത്ത ആരെങ്കിലും വരുമോ? ഏ ബന്ധമില്ലാത്ത ആരെങ്കിലും ഇവിടെ വന്ന് താമസിക്കുമോ?
ഏ
ബന്ധമുള്ളവരല്ലേ വരുള്ളൂ. ബന്ധമില്ലാത്തവർക്ക് ലോഡ്ജിലൊക്കെയാണ് താമസിക്കുന്നത്.
ഇങ്ങോട്ടുള്ളവരാരും ഇല്ലെന്ന് തോന്നുന്നു.
ഇങ്ങോട്ട് എന്തിനാ വരുന്നത് ഒത്തിരി?
ഇവിടെ താമസക്കാരാരാണെന്നോ?
ഇവിടെയോ?
ഏ
ഞാറുകുളത്തെ എലിക്കുട്ടീനെ അറിയോ?
എന്നാ
ഞാറുകുളത്തെ എലിക്കുട്ടീനെ അറിയോ?
പിന്നെ ഞാനാ മറ്റേ
പിന്നെ ആരാ?
ഞാനാണ് കാരണവന്മാരായിട്ട് ജീവിക്കും.
കാരണവന്മാരാട്ടാ. എലിക്കുട്ടി കാരണവത്തിയല്ലേ?
കാരണവന്മാരും കുടുംബമായിട്ടാണ് ജീവിക്കുക.
ആ, കാരണവന്മാർ കുടുംബമാ. എലിക്കുട്ടിയും കുടുംബമാണ് അവിടെ താമസിക്കുന്നത് കേട്ടാ.
അല്ല, ഞാൻ തന്നെ ജീവിച്ച വഴ ജീവിതമാണ് ശരിയായി
ആ, എലിക്കുട്ടി തന്നെയല്ല തന്നെയല്ലല്ലോ.
ഒരു കുടുംബം.
ആ, എലിക്കുട്ടിയും മക്കളും ഒക്കെ കൂടിയാ.
ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകും.
ഏത് വീട്ടിലോട്ട്?
എനിക്ക് എന്നാ, എനിക്ക് എവിടെ കിടന്നാലും എനിക്ക് എവിടെ വേണ്ടിയില്ല. ഇവിടെ കിടക്കാനുള്ളവർ എപ്പോഴെങ്കിലും വന്ന് കിടന്നോളും എന്നെങ്കിലും.
അവിടെ നിന്ന് മുടക്കാതെ കസേര പോയി ഇരിക്കേ.
ഇവിടെ ഉത്തരവാദിത്തത്തിന് ആരുമില്ല, ഒറ്റ എണ്ണം പോലും മതി.
ഏ ആ
ഒരു വണ്ടി അവിടെ, ഒരു വണ്ടി ഇവിടെ.
ആ കസേര പോയി ഇരിക്കേ, നിപ്പ് നിൽക്കാതെ.
ഇതെല്ലാം കൊണ്ട് എന്നാത്തിന് ഇട്ടേക്കണം?
ചുമ്മാ കൊണ്ടിട്ടിരിക്കുന്നതാ നീ. ഒന്ന് എലിക്കുട്ടിയുടെ മകളുടെ വണ്ടിയാന്ന് പറഞ്ഞ് ആ കസേര ഇരിക്കുന്ന നിന്ന് നിന്ന് കാല് കഴിക്കേണ്ട കാര്യമുണ്ടോ? ഏ കസേര ഇരിക്കുവാണെങ്കിൽ എല്ലാം കാണാൻ മേലേ. പണ്ടത്തെ പോലെ ആ കസേര പോയി ഇരിക്കേ.
ഏ
പണ്ടത്തെ പോലെ ആ കസേര പോയി ഇരിക്കേ.
എത്ര
പണ്ടേ നേരത്തെ വന്നിങ്ങനെ കസേര വന്നിരുന്ന് പേപ്പറൊക്കെ എടുത്തോണ്ടിരുന്ന് വായിച്ചോണ്ടിരുന്നല്ലേ?
വണ്ടി
ആ വണ്ടിയിലേ പോട്ടെ, അതുപോലെ കുറച്ചു നേരം കസേര പോയി ഇരിക്കേ.
ആൾക്കാരെപ്പടി പോകണം? എവിടെയുള്ളവരാണെന്നൊന്നും അറിയത്തില്ല.
അത് നമ്മളെങ്ങനെ അറിയുന്നേ? വഴിയെ പോണവരല്ലേ, എവിടെയുള്ളവരാ നമ്മളെങ്ങനെ അറിയുന്നേ?
ഈ ആ വണ്ടി ഈ വണ്ടി രണ്ട് വണ്ടി. ഇവിടേക്കാരാരുമില്ല.
ഇവിടെക്കാരൊന്ന് അമ്മയുടെ മകളാ.
ഏതാണ്ട് കിടക്കണമല്ല.
ആ പത്രം എടുത്ത് വായിക്ക്, ഇവിടെ ഇരുന്നേ. പത്രം എടുത്ത് വായിക്ക്.
മലയാള മനോരമ.
ആ മലയാള മനോരമ തുറന്ന് വായിക്ക്.
ഉം.
പെണ്ണ്,
പെണ്ണാ?
ഈ പെണ്ണ്
ഉം. പെണ്ണെന്നെ എടുക്കുവാ?
ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നാന്ന് തോന്നുന്നു.
ആ പെണ്ണോ? ആ പെണ്ണെങ്ങനെയാ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്? ആ പെണ്ണ് പിന്നെ എന്തിനാ പത്രത്തെ കയറി ഇരിക്കുന്നേ? ഉണ്ടോടി, ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന പെണ്ണ് കയറി പത്രത്തെ ഇരിക്കണമെന്ന്.
ആരുടെയാ ഇതൊക്കെ?
ഏ
ആരുടെയാ
അതൊക്കെയോ നമ്മളെല്ലാവരുടെയാ. രാവിലെ എനിക്ക് വീട്ടിലെ പണി ചെയ്തില്ലെങ്കിലോ എലിക്കുട്ടിയുടെ കലിപ്പ് കാണണ്ടതാ. രാവിലെ ഇച്ചിരി ഏക. അപ്പം ഞാൻ നിങ്ങളൊക്കെ ഒന്ന് ഓർത്ത് നോക്കിക്കേ, നേരത്തും കാലത്തും പണ്ടൊക്കെ ആയിരുന്നപ്പോൾ ഉള്ള എലിക്കുട്ടിയുടെ എന്തായിരുന്നു എലിക്കുട്ടി എന്നൊന്ന് ഓർത്ത് നോക്കിക്കേ.
ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നതൊക്കെ? പുറത്തായി വിദേശം വഴി പോയായിരിക്കും,
വിദേശം വഴിയൊന്നും പോയില്ല, ഇവിടെ തന്നെയുണ്ട്.
അങ്ങനെ വല്ലതുമായിരിക്കും.
ആ, അത് നമ്മുടെ മക്കളൊക്കെ കുറച്ച് വിദേശത്ത് പോയിട്ടുണ്ട്.
സ്ഥലവും ഇത് വരെയുണ്ട്.
ആ, അപ്പം അങ്ങനെയൊക്കെ ആയി. ഇവിടെ നാട്ടിലാരും ഇല്ലാതെയായി. മിറ്റടിക്കാൻ കൂടുന്നുണ്ടോ? ഏ, രാവിലെ മിറ്റടിക്കാൻ കൂടുന്നുണ്ടോന്ന്?
ഏ എന്നാ
മിറ്റടിക്കാൻ കൂടുന്നുണ്ടോന്ന്
ആര്
എലിക്കുട്ടി.
മുറ്റടിക്കാൻ?
ആ
മുറ്റടിക്കണ അവളല്ലേ?
ആ, എലിക്കുട്ടിക്കടി എലിക്കുട്ടിക്ക് അടിക്കാൻ മേലേ?
ആരെങ്കിലും അടിച്ചാൽ
എന്നാ ഇവിടെ ഇരിക്കി, ആ കസേര ഇരി. ഇന്നിപ്പോൾ നിൽക്കണ എന്നാത്തിനാ? ഏ,
താമസക്കാരുണ്ട് വരുമല്ലെന്ന് അറിയ അറിയണം.
ആ, എന്നാ കസേര ഇരുന്ന് നോക്ക്, ഇത്തരാത്തക്കാർ വരുമില്ലെന്നറിയാലോ.
വീട്ടിലേക്ക് പോകും.
ആ
വിദേശം വഴി പോയി താമസിക്കുമായിരിക്കും, ജോലിയായിരിക്കും.
ആ,
അതാ ഇവിടെ ഇവിടെ ഇല്ലാത്ത.
അതേന്നേ, അതുകൊണ്ടാണ് ഇപ്പോൾ വീട് വഴിയൊന്നും ആളില്ലാത്തേ.
അതൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് താമസിക്കാനായിരിക്കും.
ആ, ഇപ്പോൾ കേരളത്തിൽ അങ്ങനെ ഒത്തിരി വീടുകൾ ചുമ്മാ കിടക്കുവാ, എല്ലാവരും വിദേശത്തൊക്കെ പോയി. പിന്നെ നമ്മുടെയൊക്കെ വീട് വഴി എത്ര മൂന്നും നാലും പേരുള്ളൂ. ചിലയിടത്തൊക്കെ ഒരാൾ മാത്രമേ ഉള്ളൂ, ഒരു വല്യമ്മ മാത്രമേ ഉള്ളൂ മിക്ക വീട് വഴിയൊക്കെ. ഇപ്പം വീട് പണിതിട്ടിട്ട് എല്ലാവരും വിദേശത്ത് പോയി കിടക്കുവാ. വിദേശത്ത് പോയി ജീവിക്കണ്ടേ, മാർഗം വേണ്ടേ, അതുകൊണ്ട് പോണ. അവിടെ മിറ്റടിക്കുന്നുണ്ടോ ആൾക്കാർ നോക്കി പോണേ. പിന്നെ എലിക്കുട്ടി രാവിലെ ഇങ്ങനെ നിൽക്കുമല്ലേ, എന്നാ അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കുന്നുമില്ല. ഏ,
അവിടെ വന്നിട്ടുണ്ടോ?
അവിടെ ആര് വരാനാ?
ഞാൻ കിടക്കുന്ന സ്ഥലങ്ങളോ മുറികളോ
എലിക്കുട്ടി കിടക്കുന്ന സ്ഥലങ്ങളാണോ? ഉം.
നെറ്റിയിലെ എല്ലാം പോയ കിടാവ് ചാടിയേറ്റു.
നെറ്റിയിലെ നെറ്റിയിലെ എന്നാ പോയേ? ആ, എലിക്കുട്ടിയെ കണ്ടിട്ട് അവള് കരയുക.
കരയാ. ആൾക്കാരെ കണ്ടോ കണ്ടല്ലോ എന്നും പറഞ്ഞ് കരയാ.
നെറ്റിയിൽ എന്നാ പോയേ അവളുടെ?
തീറ്റയ്ക്കായി ഏറ്റതാ.
അവളുടെ നെറ്റിയിൽ എന്നാ പോയേ?
ആരെയും കണ്ടില്ല.
ഉം.
അതിനങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക.
ഉം.
എല്ലാവരും വേണ്ടെന്ന് തോന്നുന്നു.
എലിക്കുട്ടിക്കിട്ടാണല്ലോ നോക്കണേ.
ഒറ്റ മനുഷ്യരെ കാണാനും
എലിക്കുട്ടിക്കിട്ടാണല്ലോ നോക്കണേ. ഉം. പൊന്നുമായിട്ട് നോക്കണ എലിക്കുട്ടിക്കിട്ടാണല്ലോ. എലിക്കുട്ടി തീറ്റ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞാന്ന് തോന്നുന്നു.
നെറ്റിയെല്ലാം മുഖത്തെല്ലാം പൂടെ ഇതെല്ലാം പോയി.
ഉം. പൂട അവൾക്ക് ഇഷ്ടം പോലെ, ഭയങ്കര പൂടയാ അവൾക്ക്. അത് കുളിപ്പിക്കാനൊക്കെ പാടാ, ഭയങ്കര പൂടയാ.
ഇനി വല്ലവരുമൊക്കെ വന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക.
ഉം.
എന്നാ പൊന്നൂസേ,
ആരുമില്ല
ഉം.
പൊന്നൂസേ.
വരാൻ. ദേശത്ത് കണ്ടൊക്കെ ഉള്ളങ്ങളാ, ഇവിടെ ഈ നാട്ടിലുള്ളതൊന്നുമല്ല. അങ്ങ് പൂട്ടിയിട്ടേച്ച് പൊക്കോണ്ടാ മതി. അത് വല്ല കാലത്തും വരുമ്പം കിടക്കാനെങ്കിലും ഇരിക്കണമെങ്കിലും നോക്കിക്കോളും. ഒന്നിനും പോകേണ്ട കാര്യമില്ല.
അവിടുത്തെ ലൈറ്റ് ഓഫാക്കിയില്ലേ? ലൈറ്റ് ആ മുറിയിലെ ലൈറ്റേ, ആ മുറി
എന്നാ ഏതാ ആ മുറിയിലൊന്നും ആരുമില്ല. എത്ര മനുഷ്യരുണ്ടാവും.
ലൈറ്റ് ഓൺ ലൈറ്റ് ഓണാക്കിയിട്ടുണ്ടല്ലോ.
വസ്ത്രങ്ങൾ കുറേ കിടന്നു.
ലൈറ്റ് ഓണാക്കിയിട്ടുണ്ടല്ലോ.
ഏ
ലൈറ്റ് ഓണാക്കിയത് എലിക്കുട്ടിയല്ലേ?
ആരാ?
ലൈറ്റേ, ലൈറ്റ് ലൈറ്റ്
ലൈറ്റിയോ?
ലൈറ്റ്.
ലൈറ്റോ?
ആ അത് തെളിഞ്ഞ് കിടക്കുന്ന കണ്ടില്ലേ? അത് ഓഫാക്കിയില്ലല്ലോ, മറന്നു പോയല്ലോ.
ആ എനിക്കറിയത്തില്ല.
ആ
പുതച്ച് മൂടി കിടപ്പുണ്ട്.
ആരാ
പുതച്ച് മൂടി ആരാന്നറിയത്തില്ല.
ആരാ ആരാ നോക്കി?
കട്ടിലൊക്കെ കിടപ്പുണ്ട്.
ആ മക്കൾ വല്ലതാണോ നോക്കി? എലിക്കുട്ടിയുടെ മക്കൾ വല്ലതാണോ നോക്കി?
ഞാനത് വന്ന് കിടക്കണമായിരിക്കും.
വന്ന് കിടക്കുന്നതാണോ? ആ കോളേജിൽ പോയിട്ട് വന്നിട്ട് മടുക്ക് കിടക്ക മടുത്ത് കിടക്കണ.
അവൻ്റെ വീട്ടിൽ പോയി പോയേക്കാം, കുഴപ്പമില്ല. എന്നിട്ട് ഗവൺമെൻറ് ജോലിക്കാരുമായിരിക്കും ഇവിടെ താമസിക്കുന്നത്. അതാ സുഖമായിട്ടെല്ലാം പോയിരിക്കാൻ പറ്റും. അവർ ഇന്നോ നാളെ വരും. ഒരു കിടാവ് മാത്രം നിൽപ്പുണ്ട്. പൂടയില്ല, നെറ്റിയില്ല, പൂടയില്ലാത്തൊരു കിടാവുണ്ട്, വേറെ ഒന്നുമില്ല. പല സ്ഥലങ്ങളിൽ പോയേച്ചും വന്ന് താമസിക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട് തള്ളിക്കൂട്ടി കിടക്കണം.
ഏതാ? ഉം? ഈ വീടാണോ?
ഏ
ഈ വീടിൻ്റെ കാര്യമാണോ പറഞ്ഞേ?
ഏ
ഈ വീടിൻ്റെ കാര്യമാണോ പറഞ്ഞേ?
അല്ല, എല്ലാ വീടും അങ്ങനെയാണ്.
ഏ ആ എല്ലാ വീടും അങ്ങനെയാ.
എത്ര വീടുണ്ടല്ലോ, പുറത്തോട്ട് പോയവർക്ക് ഒന്ന് കിടക്കാൻ പറ്റും, ജീവിക്കാൻ പറ്റും.
ആ ആ അത് ശരിയാ. പുറത്തോട്ട് പോയവർ വന്ന് താമസിക്കണ്ടേ? അതുകൊണ്ട് വീടെല്ലാം ഇങ്ങനെ ചുമ്മാ കിടക്കുവാ ഇവിടെയൊക്കെ.
പിന്നെ ഇവിടുന്ന് എന്ത് വന്നാൽ
ഉം.
എന്ത് വണ്ടിയാ.
ഉം.
ഇതെല്ലാം ദേശം വിട്ട് പോയേച്ചും ഇടയ്ക്ക് വന്നതാണ്.
തിരക്കി വരുന്നതാണോ? എല്ലാവരും വണ്ടി വഴി ഓരോ വഴിക്ക് പോയിട്ട് വരുന്നതാ.
സ്വന്തം സ്ഥലമൊന്നും ഇല്ലാത്തവരായിട്ട് തിരിച്ചു വന്നത്.
ഉം.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.